Biggbossmalayalam season 7-ന്റെ മറ്റൊരു പ്രൊമോ കൂടി വന്നിട്ടുണ്ട്. അനീഷിനെക്കുറിച്ച് വീട്ടിലുള്ളവരുടെ അഭിപ്രായം എന്താണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ പലരും എണീറ്റ് നിന്ന് പലതും പറയുന്നുണ്ട്. അനീഷാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നക്കാരൻ എന്ന രീതിയിലാണ് സംസാരിക്കുന്നത്. വീട്ടിലുള്ളവരെല്ലാം നികൃഷ്ട ജീവികളാണെന്നുള്ള രീതിയിലാണ് അനീഷ് പെരുമാറുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. ആദിലയും നൂറയുമായിട്ടുള്ള വിവാഹ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ് കഴിഞ്ഞ ദിവസം ലൈവിൽ ചർച്ച ചെയ്തു. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത്. എന്തായാലും അനീഷ് ഇപ്പോൾ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, അനീഷിന്റെ വിവാഹം മോചനവുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെന്തെങ്കിലും പറഞ്ഞ് വീണ്ടും ഒരു കോംപ്രമൈസിനെ കുറിച്ചൊക്കെ സംസാരിച്ചാൽ അത് അനീഷിന് എങ്ങനെ ഉൾക്കൊള്ളാനാവുമെന്നാണ് ഇപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നത്. എന്തായാലും നമുക്കറിയാം ഇത് ആദ്യ എപ്പിസോഡാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും നല്ല രീതിയിൽ പറയേണ്ടത് കൃത്യമായിട്ട് പറയുകയും ചോദിക്കേണ്ടത് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് ലാലേട്ടൻ. അനീഷിന് ഇതൊരു നല്ല പണി തന്നെ ആയിരിക്കും കിട്ടാൻ പോകുന്നത്.